നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മളിവിടെ വീട്ടിൽ ചോളാപ്പി ഉണ്ടാക്കുകയാണ്. വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ചെറിയൊരു പലഹാരമാണിത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിലുണ്ടാക്കാൻ പോവാണ്. ഓക്കെ, ഇങ്ങനെ നമ്മൾ കുക്കർ അടുപ്പിൽ വെക്കുകയാണ്. ഇനി നമ്മൾ കുക്കർ ഇപ്പോൾ ലേശം ചൂടായി. അപ്പോൾ നമ്മൾ ലേശം വെളിച്ചെണ്ണ, ഓക്കെ, കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് മസാലപ്പൊടി ഇടുന്നുണ്ട്. ഇതാണ് നമ്മുടെ മസാലപ്പൊടി. ഓക്കെ, മസാലപ്പൊടി ഓക്കെ. ഇനി ഒരു ലേശം ഉപ്പിടണം. ശകലം ഉപ്പിടുന്നുണ്ട്. അപ്പൊ നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞ് ഇനി രണ്ടും പാടെ ഒന്ന് കറക്റ്റായി ഇളക്കുക. അപ്പൊ നമ്മുടെ മസാലപ്പൊടിയും മറ്റേ വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ഇട്ടപ്പോൾ നല്ല കറക്റ്റ് നല്ല അടിപൊളി പാകമായിട്ടുണ്ട്. ഇനി നമ്മൾ ചോളാപ്പൊടി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അതിൻ്റെ ഒരു ഇതാണ് നമ്മൾ ചോളാപ്പൊടി ഉണ്ടാക്കാൻ പോകുന്ന പാക്കറ്റ്. ഇത് ഫുള്ളായിട്ട് ഇതിലിടാൻ പറ്റില്ല, കാരണം ഫുള്ളായിട്ട് അത് നിറയും. അപ്പൊ നമ്മൾ ഇതിന്റെ പകുതിയാണ് ഇടാൻ പോണത്. പകുതി നമ്മൾ ഇടാൻ പോണത്. ഓക്കെ, ഇതിന്റെ പകുതി നമ്മളിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നന്നായി ഇളക്കണം. ചൂടാവണ ഇളക്കണം. നന്നായി ചൂടായി വരുന്നുള്ളൂ. അപ്പോൾ ദാ ഏകദേശം സമയമാകുമ്പോഴത്തേന് നമ്മുടെ ചോളാപ്പൊടി റെഡി ആവുന്നതാണ്. ഗ്യാസിൽ അല്പം കൂട്ടി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധനം റെഡി ആയില്ല, ഏകദേശം റെഡി ആവാനായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്ന് ഇങ്ങനെ ഇളക്കണം, ഇളക്കിയെങ്കിൽ കറക്റ്റ് ആവുള്ളൂ.
അങ്ങനെ നമ്മളെ ചോളാപ്പൊരി ഇതാ ഓരോന്ന് പൊട്ടു ഓരോന്ന് പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൊട്ടുമ്പോൾ നമ്മൾ ഈ സാധനം മൂടി വെക്കണം. ഓരോന്ന് പൊട്ടി പൊട്ടി റെഡി ആവുന്നുണ്ട്. നമ്മൾ പൊട്ടുന്ന ശബ്ദമാണ് കേൾക്കണത്. പൊട്ടി വരുമ്പോൾ ഇത് മൂടി വെച്ചില്ലെങ്കിൽ കംപ്ലീറ്റ് പുറത്തേക്ക് ആടും. ഇതാ ഓരോന്ന് പുറത്തേക്ക് അടിയുണ്ട്. അപ്പൊ ഇത് പൊട്ടുമ്പോൾ ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മളെ ചോളാപ്പൊരി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സാധനം അവിടെ നിന്ന് പൊട്ടുന്നുണ്ട്. ഇത് തുറന്നു കഴിഞ്ഞാൽ നമ്മളെ ദേഹത്തേക്കൊക്കെ തെറിക്കും. അതുകൊണ്ട് ഇത് വറുത്തോണ്ടിരിക്കുമ്പോൾ ഒരിക്കലും ഇത് തുറക്കാൻ പാടില്ല. അതല്ല, സാധനം മൊത്തം പൊട്ടി തെറിക്കും. അതുകൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മളെ ചോളാപ്പൊരി ഉണ്ടാക്കേണ്ടത് ആയിണ്ട്. ഇപ്പൊ പൊട്ടെന്ന് കേൾക്കാൻ ഗ്യാസ് ഓഫ് ആക്കി ഇറക്കാണ്. പിന്നെ നമുക്ക് തുറന്നു നോക്കാം. ഓക്കെ, ആ അപ്പൊ ഓക്കെ, നമ്മളെ ചോളാപ്പൊരി ഇതാ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ ബൗളിലേക്ക് നമ്മൾ ഇടാൻ പോവാണ്. ഓക്കെ, അപ്പൊ നമ്മളെ ചോളാപ്പൊരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കാം. നമ്മളെ വീട്ടിലുണ്ടാക്കിയത് കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം അതിന്റെ ടേസ്റ്റ് പറയാന്ന് പറയുമ്പോൾ മൊത്തം ഞാൻ കഴിച്ചു തീർക്കും. അതുകൊണ്ട് ആദ്യം എന്നോട് പറയാം, നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കണം, ഉണ്ടാക്കി കഴിക്കണം. Okay, bye bye.